എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് kalanchoe ചെടിയെ എങ്ങനെ നശിച്ചു പോകാതെ എങ്ങനെ സംരക്ഷിച്ചെടുക്കാം, അതേപോലെ kalanchoe ചെടിക്ക് കൊടുക്കേണ്ട പോട്ടിംഗ് മിക്സ്, ഇതിൽ കൂടുതൽ പൂക്കളുണ്ടാകാൻ ഞാൻ കൊടുത്ത ചില വളങ്ങൾ, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ kalanchoe. ഇതൊരു സക്കലൻ വെറൈറ്റിയാണ്. നമുക്ക് ഒരു ഡിസംബർ കഴിഞ്ഞ് ജനുവരി തൊട്ടുള്ള സമയത്താണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത്. ബാക്കി സമയങ്ങളിൽ ഇത് റെസ്റ്റിംഗ് പീരീഡ് ആണ്. അതുകൊണ്ട് ഇതിന് ആ സമയം മറ്റ് സമയങ്ങളിലൊന്നും ഇതിൽ പൂക്കൾ ഉണ്ടാകാറില്ല. നല്ല കെയർ വേണ്ട ചെടി തന്നെയാണ് ഈ kalanchoe. നല്ല കെയർ കൊടുത്താൽ നമുക്ക് ചെടി പെട്ടെന്ന് നശിച്ചു പോകാതെ സംരക്ഷിച്ച് നിർത്താവുന്നതാണ്. അപ്പോൾ അതിന് ആദ്യം വേണ്ടത് നല്ലൊരു പോട്ടിംഗ് മിക്സാണ്. വെള്ളം വാർന്നു പോകുന്ന പോട്ടിംഗ് മിക്സ് വേണം റെഡിയാക്കാൻ. ഇതൊരു സക്കലൻ വെറൈറ്റി ആയതുകൊണ്ട് ഒരുപാട് വെള്ളം കെട്ടി നിന്നാലോ ഒരുപാട് വെള്ളം നമ്മൾ ഒഴിക്കുന്ന വെള്ളം ഒഴുകി പോവാതെ നിന്നാലോ ചെടി പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. ഞാൻ ഈ ഒരു മൂന്ന് കളർ ഇപ്പോൾ ഓൺലൈനിൽ വാങ്ങിയതാണ്. അപ്പം ഞാനിത് റീപോട്ടിങ് ചെയ്ത് കാണിച്ചു തരാം. ഞാനിവിടെ ഒരു പങ്ക് മണ്ണെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പങ്ക് കൊക്കോ പീറ്റ് ചേർത്ത് കൊടുക്കുവാണ്. അതിനുശേഷം അതിലേക്ക് ഒരു പങ്ക് മണലും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾ റിവർ സാൻഡ് കിട്ടിയാൽ അത് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എം സാൻഡ് ചേർക്കുന്നത്. കൊക്കോപീറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഉണങ്ങിയ കരിയില ഉണ്ടെങ്കിൽ അതും പൊടിച്ച് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബോൺ മീൽ പൗഡറാണ്. അതോടൊപ്പം ഒരല്പം നീം കേക്ക് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കണം. മണ്ണ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒട്ടും കട്ട കെട്ടാത്ത ഒരു മണ്ണായിരിക്കണം. കട്ടയില്ലാതെ വേണം നമ്മൾ ഇത് മണ്ണ് റെഡിയാക്കാൻ. ഒരുപാട് വലിയ പോട്ടിൻ്റെ ആവശ്യമില്ല. ആറ് ഇഞ്ച് അല്ലെങ്കിൽ ഒരു എട്ട് ഇഞ്ച് പോട്ട് തന്നെ അധികമാണ്. അപ്പം നമ്മൾ നട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്ത ഒരു ചെടിയാണിത്. ഇത് സെമി ഷെയ്ഡിൽ വെച്ചാൽ മാത്രമേ ഇതിൽ പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. ഇത് വെയിലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് നശിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് സെമി ഷെയ്ഡിൽ വെച്ച് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണിത്. പിന്നെ നിങ്ങൾ നനച്ചു കൊടുക്കുമ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. ഇതിന് ദിവസവും നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് നമ്മൾ നനച്ചു കൊടുത്തില്ലെങ്കിൽ കൂടെ ഇതിൻ്റെ ഇലയിൽ ഇതിന് വെള്ളം ചേർത്ത് വെക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് നമ്മൾ നനച്ചു കൊടുത്തില്ലെങ്കിൽ കൂടെ അത് ആ ചേർത്ത് വെച്ചിരിക്കുന്ന വെള്ളം ഉപയോഗിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളതിന് ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് എളുപ്പം ചീഞ്ഞു പോയി ചെടി നശിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇതിന് നനച്ചു കൊടുത്താൽ മതി. അതേപോലെ ഈ ചെടിക്ക് ഒരുപാട് ഫെർട്ടിലൈസറിൻ്റെ ആവശ്യമില്ല. കാരണം ഇത് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പൂവിടത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരുപാട് ഫെർട്ടിലൈസർ കൊടുത്താലും ഇതിൽ പൂക്കളിടത്തില്ല. കാരണം ഇതൊരു റെസ്റ്റിംഗ് പീരീഡിലേക്ക് പോകുന്നതാണ്. ഒരു മെയ് മാസം, ഒരു സമ്മർ സീസൺ, മെയ് മന്തൊക്കെ ആകുമ്പോഴത്തേന് ഇത് ഒരു റെസ്റ്റിംഗ് പീരീഡിലോട്ട് പോകും. അതിനുശേഷം ഇതിൽ പൂക്കൾ അധികം ഉണ്ടാകാറില്ല. അതുകൊണ്ട് നമുക്കധികം ഫെർട്ടിലൈസറിൻ്റെ ആവശ്യമില്ല. ഇതിന് ജൈവവളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. ഇതിന് രാസവളങ്ങൾ കൊടുത്താൽ ചെടി ഏതോ ഈ ഒരു അവസ്ഥയിലോട്ട് മാറി. ഞാൻ എൻ പി കെ കൊടുത്തതാണിത്. ഇതിപ്പോൾ ചെടി മൊത്തമായിട്ട് അങ്ങ് നശിച്ചു പോയി. ഇപ്പം ഞാൻ എന്ത് ചെയ്തെന്നാൽ ആ മേൽഭാഗം മാത്രം തിരിച്ചും കട്ട് ചെയ്തിട്ട് അത് തിരിച്ചും പോട്ടിങ് ചെയ്ത് റിപ്പോർട്ടിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഭാഗം വെച്ച് നട്ട് കൊടുത്ത് കട്ട് ചെയ്ത് നട്ട് കൊടുത്താൽ ആ ഭാഗം വെച്ച് ആ ചെടി കിളിച്ച് വരുന്നതായിരിക്കും. ഇതിൻ്റെ പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ്. നമുക്കിതിൻ്റെ ഇല കട്ട് ചെയ്ത് ചകിരിച്ചോറിൽ വെച്ച് വളർത്തിയെടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു വളമാണ് എൻ്റെ kalanchoe ചെടികൾക്ക് കൊടുത്തത്. ഇത് വേറൊന്നുമല്ല, പഴത്തിൻ്റെ തൊലി കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ച് ഒരു പത്ത് ദിവസം ഇട്ട് വെച്ചതാണ്. ഇത് നന്നായിട്ട് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇരട്ടി വെള്ളവും ചേർത്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഗാർഡനർ എന്നോട് ഈ ഇതിന് N P K nineteen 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 ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഞാനത് ചെയ്തപ്പോഴാണ് ആ ചെടി നശിച്ചു പോയത്. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് രാസവളം പറയത്തില്ല, സജസ്റ്റ് ചെയ്യത്തില്ല. ഇതേപോലുള്ള വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ജൈവവളങ്ങളുണ്ടെങ്കിൽ അത് കൊടുത്താൽ മതി. അതും എപ്പോഴും കൊടുക്കണ്ട, നിങ്ങൾക്ക് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ മാത്രം കൊടുത്താൽ കൂടെ മതി. അതേപോലെ പൂക്കളുണ്ടായി കൊഴിഞ്ഞു പോയ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. എങ്കിലേ അവിടെ തിരിച്ചും പുതിയ തളിരിലകളൊക്കെ വന്നിട്ട് തിരിച്ചും പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. അങ്ങനെ പൂക്കൾ ഉണ്ടാകണം, നമുക്ക് തിരിച്ചും പൂക്കൾ ഉണ്ടാകണമെങ്കിൽ നമുക്കിതിനെ നല്ല ഡാർക്ക് ആയിട്ടുള്ള ഏരിയയിൽ വെക്കണം. നല്ല ഇരുട്ടത്തിൽ വെ ഇരുട്ടത്ത് വെച്ചാൽ മാത്രമേ തിരിച്ചും ഇതിൽ പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. സാധാരണ നമ്മുടെ ചെടികളെല്ലാം വെയിലത്ത് വെച്ചാലാണ് പൂക്കൾ ഉണ്ടാകുന്നത്. പക്ഷേ kalanchoe ചെടിയെ അപേക്ഷിച്ച് ഇത് ഇരുട്ടത്ത് വെച്ചാൽ മാത്രമേ ഇത് പൂക്കൾ ഉണ്ടാകത്തുള്ളൂ. നമ്മൾ പകൽ ഫുള്ള് ഒരു പതിനഞ്ച് മണിക്കൂറെങ്കിലും ഇതിനെ ഇരുട്ടത്ത് വെച്ചിട്ട് പിന്നീട് ഒരു മണിക്കൂർ ഒരു തണലുള്ള ഭാഗത്തോട്ട് സെമി ഷെയ്ഡിലോട്ട് വെച്ചിട്ട് തിരിച്ചും നമുക്കിതിനെ ഒരു പതിനഞ്ച് മണിക്കൂർ ഇരുട്ടത്ത് വെക്കുക. അങ്ങനെയാണ് നമുക്കിതിനെ തിരിച്ചും ബ്ലൂം ചെയ്ത് എടുക്കാൻ പറ്റത്തുള്ളൂ, തിരിച്ചിതിൽ പൂക്കളുണ്ടാകത്തുള്ളൂ. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത തന്നെ. പൂക്കളുണ്ടായതിന് ശേഷം നമുക്കിതിനധികം വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പൂക്കളുണ്ടായി നമ്മളിതെല്ലാം കട്ട് ചെയ്ത് വിട്ടതിന് ശേഷം ഒരു മെയ് തൊട്ട് ഒരു ആഗസ്റ്റ് വരെയാണ് ഇതിൻ്റെ റെസ്റ്റിംഗ് പീരീഡ്. ആ സമയത്ത് നമുക്ക് വളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഓഗസ്റ്റ് കഴിഞ്ഞ് ഒരു സെപ്റ്റംബർ കഴിയുമ്പോൾ തൊട്ടാണ് ഇതിൻ്റെ ഗ്രോയിങ് സ്റ്റേജ്. സെപ്റ്റംബർ മുതൽ ഒരു നവംബർ വരെയാണ് ഇതിൻ്റെ ഒരു ഗ്രോയിങ് സ്റ്റേജ്. ആ സമയത്താണ് നമുക്കിതിനകത്ത് വളം കൊടുക്കേണ്ടത്. ആ സമയത്ത് നമ്മൾക്ക് കൊടുക്കേണ്ട വളം ഉണങ്ങിയ ചാണകപ്പൊടി, bone meal powder, vermi compost ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. നനഞ്ഞ ചാണകം ചേർക്കാൻ പാടില്ല. നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ ചാണകം വേണം ചേർക്കാൻ. പിന്നെ നമുക്ക് ജൈവ സ്ലറിയെല്ലാം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആ സമയത്ത് വേണം നമ്മളൊരു നവംബർ വരെയുള്ള, ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള സമയങ്ങളിലാണ് നമുക്കിതിന് വളങ്ങൾ കൊടുക്കേണ്ടത്. അതിനുശേഷം ഒരു നവംബർ കഴിഞ്ഞൊരു ഡിസംബറൊക്കെ ആകുമ്പോഴാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങുന്നത്. അത് ഏപ്രിൽ വരെയും നമുക്ക് ഇതിൽ പൂക്കൾ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. ആ ഒരു നവംബർ ഡിസംബർ സമയം കഴിയുമ്പോഴാണ് നമുക്കിതിന് ഫ്ലവറിങ് ഫെർട്ടിലൈസർ കൊടുക്കേണ്ടത്. പിന്നെ ലീഫിലൂടെയും നമുക്ക് ഈ സ്റ്റെം കട്ടിങ്ങിലൂടെയും നമുക്കിത് പുതിയ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ kalanchoe ചെടികൾക്ക് അങ്ങനെ പെട്ടെന്നൊന്നും കീടങ്ങൾ ആക്രമിക്കില്ല. എങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് വരുന്നതാണ്. ഒരുമാതിരി വെള്ള കളറിൽ പൂപ്പൽ മാതിരിയുള്ള ഒരു ഫംഗൽ ചെടിയുടെ ഇലകളിലും തണ്ടിലും ഒക്കെ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ വന്നാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് ചെടിയിൽ മാസത്തിലൊരിക്കൽ സാഫ് ഫംഗിസൈഡ് നന്നായിട്ട് വെള്ളത്തിൽ കലക്കി ഈ ചെടിയിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഈ പൂപ്പൽ പോലുള്ള രോഗങ്ങൾ ബാധിക്കുന്നത് ഈ വെള്ളം കെട്ടി നിൽക്കുമ്പോഴാണ്. ഒരുപാട് നനവ് മണ്ണിൽ നിൽക്കുമ്പോഴാണ് ഈ പെട്ടെന്ന് ഈ പൂപ്പൽ രോഗങ്ങളൊക്കെ ബാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുക. പിന്നെ എൻ പി കെ പോലുള്ള രാസവളങ്ങൾ നിങ്ങൾ ഒരു ചെടിയിൽ മാത്രം പ്രയോഗിക്കുക, എല്ലാ ചെടിയിലൂടെ പ്രയോഗിക്കേണ്ട. അതിൽ റിസൾട്ട് കിട്ടുവാണെങ്കിൽ മാത്രം മറ്റു ചെടിയിൽ നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് നേർപ്പിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു kalanchoe garden ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.